നമ്മെ വിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയ ഈ ദൈവദാസന്റെ അന്ത്യശുശ്രൂഷയിൽ തന്നെക്കുറിച്ച് ഒരു സാക്ഷ്യം പറയുവാൻ എനിക്കും ലഭിച്ച ഈ വിലപ്പെട്ട അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. അതിനു മുമ്പ് ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്റർ പാസ്റ്റർ സണ്ണി ജോർജ് ഇവിടെ വരുവാൻ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും ശാരീരികമായ തൻ്റെ ബലഹീന നിമിത്തം വരുവാൻ കഴിഞ്ഞിട്ടില്ല. താനുമായിട്ട് വലിയ അടുത്ത ആത്മബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ താൻ ഈ തന്നെ ഈ വാ ഈ വേർപാട് വളരെയധികം ബാധിച്ചിട്ടുണ്ട്, വിഷണ്ണനാക്കിയിട്ടുണ്ടെന്ന് രാത്രിയിൽ തന്നെ മനസ്സിലാക്കുവാനിടയായി. തൻ്റെയും അനുശോചനവും പ്രത്യാശയും ഇവിടെ ആദ്യമായി അറിയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പാസ്റ്റർ സാങ്കുട്ടിയെ എനിക്ക് പരിചയമുണ്ട്. മദ്രാസിൽ നിന്ന് ട്രെയിനിങ് കഴിഞ്ഞ് തിരുവല്ലയിലേക്ക് മാറ്റമായി വരുമ്പോൾ ഒരു പൊക്കമുള്ള മെല്ലിച്ച ഒരു ഉപദേശി നിൽക്കുന്നു. പക്ഷെ അന്ന് തന്നെ വേലക്കെടുത്തിട്ടില്ല. പക്ഷേ കോശിയപ്പച്ചൻ നിർബന്ധിച്ച് തന്നെ ഉപദേശിമാരുടെ ഡ്രസ്സ് ഇടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എല്ലാ നോട്ടത്തിലും ഭാവത്തിലെല്ലാം ഉപദേശി തന്നെ. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല രാത്രിയിൽ ഇരുന്ന് വലിക്കും, ആസ്മയുടെ കുഴപ്പമുണ്ട്. ഞങ്ങൾ ക്രമേണ എല്ലാവർക്കും പേരിട്ടു. എനിക്കും പേരുണ്ട്, ഞാൻ പറയുന്നില്ല. ഇദ്ദേഹത്തിന് ഞങ്ങളിട്ട പേര് അപ്രാണി എന്ന്. ഒടിഞ്ഞു വീഴാൻ പോകുന്ന പോലെ ഒരു രൂപം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അവിടെ ശുശ്രൂഷയിൽ വളരുവാനിടയായി. താന് പിന്നീട് തന്നെക്കുറിച്ച് പറയുമ്പോൾ ചുരുക്കി ഞാൻ പറയുകയാണ്, പലരും പറഞ്ഞത് എല്ലാം എനിക്കും പറയാനുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. താനൊരു ബഹുമുഖ പ്രതിഭയായി മാറുകയായിരുന്നു. തന്നിൽ ദൈവം മറച്ചു വച്ചിരുന്ന ആ പ്രതിഭ അത് വെളിപ്പെടുവാൻ തുടങ്ങി. താനൊരു പ്രാസംഗികനായിരുന്നു. നല്ല വചനം വളരെ അട്രാക്റ്റീവായ സ്വരത്തിൽ പറയുവാൻ തനിക്ക് കഴിയും. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല നല്ലൊരു പാട്ടെഴുത്തുകാരൻ, പാ ഒരു പാട്ടുകാരൻ തുടങ്ങിയ നിലകളിൽ താൻ വളരെയധികം ശോഭിച്ചു. അതുപോലെ അനേക വിശ്വാസ വീടുകളും ആരാധനാ ഹാളുകളും താൻ പണിയിക്കുകയുണ്ടായി. വട്ടപ്പാറ, എഴുമറ്റൂര്, കാരയ്ക്കൽ, തിരുവല്ല സെൻട്രലിൻ്റെ പല മല്ലപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇതെല്ലാം താൻ വളരെ കഷ്ടപ്പെട്ട് താൻ ചെയ്യുകയുണ്ടായി.
ഇവിടെ മദർ പറഞ്ഞതുപോലെ ആലുവയിലും മുളന്തുരുത്തിയിലെ ഹോൾ എക്സ്റ്റൻഷൻ ആയിരുന്നു അവസാനം ചെയ്തത്. അതിപ്പോൾ കോവിഡ് കാലത്ത് പ്രയോജനമായി എന്ന് ഓർപ്പിച്ചല്ലോ. ഇങ്ങനെ ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും താൻ എല്ലാ നിലയിലും പ്രവർത്തിച്ചു. മാത്രമല്ല, നമ്മൾ പലരും ഒരുപക്ഷെ അറിയുന്നില്ലായിരിക്കും, മാസികയുടെ എഡിറ്റോറിയൽ ബോർഡിൽ ഒരു മെമ്പറും അതുപോലെ സ്ഥിരമായി മാസികയിലെ എഴുത്തുകാരനും ലേഖനം എഴുതുന്ന വ്യക്തിയുമായിരുന്നു. ഇങ്ങനെ ബഹുമുഖ പ്രതിഭ. അദ്ദേഹത്തിന് സുഖമില്ലാതായ സമയത്ത് ഞങ്ങൾ സഹോദരങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കെല്ലാം ഒരു മുഖമേ ഉള്ളൂ, നമ്മളൊന്നും മരിച്ചാൽ വലിയ നഷ്ടമൊന്നും ഈ വേലയ്ക്ക് വരാൻ പോകുന്നില്ല. പക്ഷേ ഇദ്ദേഹം മരിക്കുകയാണെങ്കിൽ ഒരിക്കലും മരിക്കാൻ പാടില്ല. ഇപ്പോൾ ഇദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നിൽ കൂടെ വളരെ മനോഹരമായിട്ട് അനുഗ്രഹമായ നിലയിൽ നടന്നു വരികയാണ്. അതുകൊണ്ട് തനിക്ക് സൗഖ്യമുണ്ടാകണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ വഴികളോ നമ്മുടെ ഇഷ്ടങ്ങളോ അല്ലല്ലോ ദൈവത്തിൻ്റെ വഴികളും ദൈവ ഇഷ്ടവും. അനാദി നിർണയത്തിൽപ്പെട്ട ദൈവത്തിൻ്റെ ഇഷ്ടം ഈ അമ്പത് വയസ്സ് വരെ കർത്താവിൻ്റെ വേല ഭൂമിയിൽ മനോഹരമായി തികച്ച് ദൈവത്തിന് സ്തോത്രം. ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ട് തൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഈ കോഴിക്കോട് വന്ന് അത് ചെയ്ത് പൂർത്തീകരിച്ച് ദൈവസന്നിധിയിൽ പോകണമെന്നായിരുന്നു ദൈവേഷ്ടം. അത് തൻ്റെ ജീവിതത്തിൽ, ഈ സഹോദരൻ്റെ ജീവിതത്തിൽ നിറവേറ്റിയതോർ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വാർത്ത, സാധാരണ മരണ വാർത്ത കേട്ടിട്ട് എനിക്കങ്ങനെ വലിയ ഫീലിംഗും തോന്നാറില്ല, ദൈവത്തെ സ്തുതിക്കാറാണ് പതിവ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ വാർത്ത എന്നെയും ഷോക്കാക്കി കളഞ്ഞു. അത് കേട്ട ശേഷം പിന്നെ ഉറങ്ങുവാൻ സാധിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. ഇവിടെ വരുവാനും ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുവാൻ തന്നെക്കുറിച്ച് രണ്ട് വാക്ക് പറയുവാനും ലഭിച്ച ഈ വിലപ്പെട്ട അവസരത്തിനായി ദൈവത്തെ ഒന്നുകൂടെ സ്തുതിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.